യേശുവിൻ്റെ കൂട്ടായ്മയിലെ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു പ്രഭാതത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താൽ അതിരാവിലെ തന്നെ ദൈവത്തോടുള്ള സ്നേഹത്തെ പ്രതി ദൈവവചനത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും പുതിയൊരു ദിവസം തുടങ്ങുവാൻ ദൈവം നമ്മളെ അനുവദിച്ചതിന് സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം 123-ാം സങ്കീർത്തനം 1-ഉം 2-ഉം തിരുവചനങ്ങൾ. സ്വർഗത്തിൽ വാഴുന്നവനെ, അങ്ങയിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു. ഞങ്ങളുടെ ദൈവമായ കർത്താവിന് ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ അവിടുത്തെ നോക്കിയിരിക്കുന്നു. സ്വർഗത്തിൽ വാഴുന്ന പിതാവായ ദൈവത്തിലേക്ക് നമ്മൾ കണ്ണുകൾ ഉയർത്തുന്നതിൻ്റെ ആവശ്യമെന്താണ്? നമ്മൾ സ്വർഗത്തിലേക്ക് നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ പിതാവായ ദൈവത്തിന് നമ്മളോട് കരുണ തോന്നുവോളം നമ്മൾ ആ ദൈവത്തെ നോക്കിയിരിക്കണം. ഒന്നാം പ്രമാണം തെറ്റിക്കാതെ ആ ദൈവത്തെ നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ ദൈവത്തിന് നിന്നോട് കരുണ തോന്നും. ആകാശത്തിലും ഭൂമിയിലും എനിക്കൊരൊറ്റ ദൈവമേ ഉണ്ടാവുള്ളൂ. ആ ദൈവത്തെയാണ് ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കിയിരിക്കുന്നത്. ആ ദൈവത്തിന് കരുണ തോന്നിയാൽ മാത്രമേ എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി ദൈവത്തെ നോക്കിയിരിക്കുക, ദൈവത്തെങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തിയിരിക്കുക. ഈ ഭൂമിയിൽ വേണ്ടതെല്ലാം ദൈവം നിനക്ക് തരും. നീ ചോദിക്കുന്നതിനേക്കാൾ അധികം നിനക്ക് തരും. ഒറ്റ ലക്ഷ്യം മാത്രമേ നിനക്കുണ്ടാകാവുള്ളൂ.
കർത്താവിന് കരുണ തോന്നുവോളം നീ അവനെ തന്നെ നോക്കിയിരിക്കണം. നിൻ്റെ മനസ്സിൽ നിന്ന് എല്ലാ ആകുലതകളും പ്രയാസങ്ങളും ഭയങ്ങളും എല്ലാം എടുത്തു മാറ്റിയിട്ട് എൻ്റെ സർവശക്തനായ ദൈവം, ജീവിക്കുന്നവരുടെ ദൈവം എൻ്റെ മേൽ കരുണ തോന്നി എന്നെ പരിപാലിക്കും എന്ന് വിശ്വസിക്കത്തക്കവണ്ണം ആ ദൈവത്തെ നോക്കിയിരിക്കുക. നീ ഒന്ന് പുറകോട്ടൊന്ന് തിരിഞ്ഞു നോക്കിക്കേ. ഇന്ന് നീ ആയിരിക്കുന്നിടം വരെ നീ എത്തുവാൻ നിൻ്റെ കഴിവോ മിടുക്കോ സമ്പത്തോ ഒന്നുമല്ല നിന്നെ സഹായിച്ചത്. ആ ദൈവത്തിൻ്റെ കരുണ മാത്രമാണ് നിനക്ക് ലഭിച്ചത്. ആ കരുണ ഒന്നുകൊണ്ട് മാത്രമാണ് നീ ഇന്ന് എന്തായിരിക്കുന്നുവോ അതായി നിൽക്കുന്നത്. സ്വയം ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. അഹങ്കാരം എനിക്കുണ്ടോ? എൻ്റെ മിടുക്കാണെന്ന് ഞാൻ പറയാറുണ്ടോ? എൻ്റെ കഴിവുകൊണ്ട് നേടിയതാണെന്ന് ഞാൻ പറയാറുണ്ടോ? മക്കളെ നോക്കി ഞാൻ അഹങ്കരിക്കാറുണ്ടോ? എങ്കിൽ ഈ നിമിഷം അതെല്ലാം നിർത്തിയിട്ട് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുക. ആ ദൈവത്തോട് പറയുക, എൻ്റെ ദൈവമേ, നിൻ്റെ കരുണ കൊണ്ടാണ് എനിക്കിതെല്ലാം ലഭിച്ചിരിക്കുന്നത്. നീയാണിതെല്ലാം എനിക്ക് തന്നിരിക്കുന്നത്. നീ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ. നിൻ്റെ കരുണ എൻ്റെ കൂടെ ഉണ്ടാകണമേ. നമുക്ക് ആ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മളുടെ ഇവാഞ്ചലിക്കൽ ദൗത്യത്തിൻ്റെ ഭാഗമായി ലോകത്തിലെ 800 കോടിയിലധികം വരുന്ന മക്കളെയും ഈ നിമിഷം നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. അവരെ നമ്മുടെ കർത്താവിൻ്റെ ഓൾട്ടറിലേക്ക് കൊണ്ടുവരാം. ഈശോ അവരുടെ മേലും പിതാവായ ദൈവത്തിൻ്റെ കാരുണ്യം അവരുടെ മേലും ഇന്നു മുതൽ നിറയട്ടെ. അവരുടെ കണ്ണുകൾ ദൈവത്തെങ്കിലേക്ക് നോക്കത്തക്കവണ്ണം ദൈവം അവരെയും അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.